നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യുവമോർച്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. പ്രവർത്തകർ ബാരിക്കേഡുകളിലേക്ക് കയറി പ്രതിഷേധം ശക്തമാക്കിയതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരിൽ ചിലർക്ക് പരിക്കേറ്റത് പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തിനും തള്ളിനും സംഘർഷാവസ്ഥയിലേക്കും നീങ്ങി. എന്നാൽ നേതാക്കളുടെ ഇടപെടലും പോലീസ് ആത്മസംയമനം പാലിച്ചതും സംഘർഷം ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സുധീർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടെയുള്ള ആളുകൾ പരിക്കേറ്റ് ഈ തെരുവിൽ കിടക്കുന്ന കാഴ്ചയാണ്. യുവജന സമരങ്ങളെ അടിച്ചമർത്താമെന്ന് പിണറായി വിജയൻ മോഹിക്കുന്നു എങ്കിൽ നാളെ ഈ സമരം പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് നമുക്ക് മാറ്റേണ്ടി വരും എന്നതിൽ തർക്കമില്ല. പിണറായി വിജയനെ പുറത്തിറങ്ങത്തക്ക രീതിയിലുള്ള വലിയ പോരാട്ടങ്ങൾ നാളെ മുതൽ കേരളത്തിൽ നമുക്ക് നടത്തേണ്ടതായി വരും. കാരണം കേരളം ഭരിക്കുന്നത് ഒരു മാഫിയ തലവനാണ്. അൻവർ ഉന്നയിച്ചിട്ടുള്ള ഗുരുതരമായ പ്രശ്നങ്ങളിന്മേൽ അന്വേഷണം നടത്താൻ ഗവൺമെന്റ് തയ്യാറാകണം. മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു നിമിഷം പോലും ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി തുടരാനുള്ള യോഗ്യതയില്ല. വി.ഡി. സതീശനാണ് ഈ ഗവൺമെന്റിന്റെ ഐശ്വര്യം. സതീശന് അൻവർ പറഞ്ഞ കൊലപാതകം പ്രശ്നമല്ല. സതീശന് അൻവർ പറഞ്ഞ മയക്കുമരുന്ന് മാഫിയ ബന്ധം പ്രശ്നമല്ല. തൃശ്ശൂരിൽ BJP 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് സതീശ.
പരിക്കേറ്റ പ്രവർത്തകരെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി.